ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിലെ കമ്പനി സ്മാർട്ട് ഈഗിൾസ് പറഞ്ഞ ഒരു കുട്ടിക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയത് അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡുകളും അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള മാലകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അത്യാവശ്യം ലീഫ് ടൈപ്പായിട്ട് കുറച്ച് വലിപ്പമുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നീട്ടത്തിൽ വന്നിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. മൂന്ന് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. റൂബിയിലും അതുപോലെ തന്നെ വൈറ്റിലും വൈറ്റ് റൂബിയിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. വൈറ്റ് സ്റ്റോണിന്റെ പീകോക്ക് ഡിസൈനിൽ വരുന്ന സൈഡ് ലോക്കറ്റ് വരില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. റേറ്റ് വന്നേക്കണത് നാനൂറ്റി അൻപതാണ്. എട്ട് പിടി ലെങ്തിലാണ് കേട്ടോ വന്നേക്കണേ. സ്ക്വയറിന്റെ ബോക്സ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സൂചി നൂല് മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? കോറലും അതുപോലെ തന്നെ ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ബോക്സ് ചെയിൻ്റെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. സൈഡിൽ ലോക്കറ്റ് വരില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ്. രണ്ട് സ്റ്റോൺ വർക്കിലാണ് കേട്ടോ വന്നേക്കണത്. റൂബി വൈറ്റിലും അതുപോലെ തന്നെ വൈറ്റ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. റേറ്റ് വന്നേക്കണത് എട്ട് പിടി ലെങ്ത്തിലുള്ള ഈ മാലയ്ക്ക് റേറ്റ് വന്നേക്കണത് നാനൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. വന്നേക്കണത് കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് നൂറ്റി അറുപതാണ്. നല്ല എ ഡിയുടെ സ്റ്റോൺ വർക്ക്. ശരിക്കും ഇങ്ങനെ എന്താ പറയാ, ഡയമണ്ടിലൊക്കെ വർക്ക് വരില്ലേ, അങ്ങനത്തെ അടിപൊളി സ്റ്റോൺ ആണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ക്യൂട്ടായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കമ്മലാണ് കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് വന്നേക്കണത്. ഗോൾഡ് കളർ, ഒട്ടും സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല കേട്ടോ. റേറ്റ് വന്നേക്കണത് നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കമ്മല് കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി അൻപതാണ്. ശരിക്കും ഡയമണ്ടിനൊക്കെ വർക്ക് വരുന്ന പോലെ തന്നെയാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡലാണ്. നമ്മൾ നെക്ലസ് ഒക്കെ മേടിക്കില്ലേ, അതിനൊക്കെ സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മൂന്ന് കളർ ചേഞ്ചിൽ വന്നേക്കണ മോഡലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ഈ റിങ്ങിന് റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ആറ് പിടി ലെങ്ത്തിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ചെയിനാണ് കേട്ടോ. നല്ല സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. നല്ല രീതിയിൽ ചോദിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. നല്ല സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല തിളക്കമുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി ഇരുപതാണ്. അടിപൊളി സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. ഹാങ് ചെയ്തിട്ട് പേളിന്റെ മോഡൽ വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. നല്ല സ്റ്റോൺ വർക്കാണ് കേട്ടോ. നമുക്ക് വീ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറേ നാൾ കളർ പോയതിന് ശേഷം വീണ്ടും കളർ ചെയ്താലും ഈ സ്റ്റോണിനൊക്കെ തിളക്കമൊക്കെ ഉണ്ടാവും കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചെറിയൊരു വ്യത്യാസത്തോടു കൂടി വരുന്ന ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് സെയിം ഇരുന്നൂറ്റി ഇരുപത് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള മാറ്റിൽ വന്നേക്കണ ഒരു കമ്മലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഒതുക്കുള്ള ടൈപ്പാണ് വന്നേക്കണത്.
ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന ഒരു മോഡലാണ് കേട്ടോ. റേറ്റ് വന്നേക്കുന്നത് നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. റൂബി വൈറ്റും അതുപോലെ തന്നെ റൂബിയും വൈറ്റും ലാവൻഡറും ആണ് കേട്ടോ കളർ വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള ഈ സ്റ്റഡിന് റേറ്റ് വന്നേക്കണത് നാൽപ്പത്തി അഞ്ചാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ക്രിസ്റ്റലിൻ്റെ ഡബിൾ ലെയർ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ഡബിൾ ലെയർ ആയിട്ടുള്ള ഈ എട്ട് പിടി ലെങ്ത് വരുന്ന ഈ മാലയ്ക്ക് റേറ്റ് വന്നേക്കണത് നാനൂറ്റി എൺപതാണ് കേട്ടോ വന്നേക്കണത്. ഇതിന്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതിന്റെ കളർ ചേഞ്ച് ആണ്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിന്റെ കളർ ചേഞ്ച് ആണ് വന്നേക്കണത്. ഡബിൾ ലെയറും ലെങ്ത് ഒക്കെ സെയിം ആണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് സെയിം നാനൂറ്റി എൺപത് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അത്യാവശ്യം വലിപ്പത്തിൽ വരുന്ന ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. വൈറ്റ് സ്റ്റോണും അതുപോലെ തന്നെ റൂബി വൈറ്റ് ആണ് സ്റ്റോൺ വർക്ക് വന്നേക്കണത്. ആ നടുഭാഗത്ത് മാത്രം ചെറിയൊരു രീതിയിലാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ. നല്ല തിളക്കാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോൺ വർക്ക് വന്നേക്കണത് വൈറ്റും അതുപോലെ തന്നെ മൾട്ടി കളറും റൂബി വൈറ്റും ആണ് കേട്ടോ വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഇത് വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഡെയിലി വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.